Hi dear friends, welcome to Ruchi Lab. Kottayam style മീൻകറിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ള കറിയാണിത്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ദിവസം വരെയൊക്കെ നമുക്ക് ഇത് കേടുകൂടാതെ യൂസ് ചെയ്യാനും പറ്റും. ഇതിനു മുമ്പും ഒരുപാട് മീൻകറിയുടെ റെസിപ്പികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് മീൻകറികൾക്കൊക്കെ വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. ഈ കറിയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ ഈ സ്പെഷ്യൽ കോട്ടയം സ്റ്റൈൽ മീൻ കറി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. മീൻ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട കുടംപുളി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം. ഞാനൊരു 3 പീസ് കുടംപുളി എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഫുള്ളായിട്ടുള്ള കുടംപുളി ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ നന്നായിട്ട് ചൂടാക്കിയ വെള്ളം ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുടംപുളി ഇതുപോലെ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിലെ പുളിയൊക്കെ പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടും. മൺചട്ടിയിലാണ് നമ്മൾ കറി തയ്യാറാക്കുന്നത്. ചട്ടിയുണ്ടെങ്കിൽ അതിൽ തന്നെ തയ്യാറാക്കുക. ചട്ടി ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മീൻകറിക്ക്, പ്രത്യേകിച്ചിട്ട് കോട്ടയം സ്റ്റൈൽ മീൻകറിക്ക് വെളിച്ചെണ്ണ തന്നെ വേണം. അതും ഒരല്പം കൂടുതൽ വേണം, എന്നാലായിരിക്കും കറിക്ക് അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. മീഡിയം തീയിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ അളവിൽ കടുക് ചേർക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയും ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടുതൽ ചേർക്കരുത്, കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. അതുപോലെ തന്നെ ടീസ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്, ടേബിൾ സ്പൂൺ അല്ല. കടുകും ഉലുവയും പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ചോപ്പ് ചെയ്തതും കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും കൂടി ചേർക്കാം. ഇതിൻ്റെയൊക്കെ റോ ഫ്ലേവർ ഒന്ന് മാറുന്നത് വരെ 1-2 മിനിറ്റ് സമയം ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം ഇതിലേക്കൊരു 75 ഗ്രാം അളവിൽ ചെറിയുള്ളി സ്ലൈസ് ചെയ്ത് ചേർക്കാം. 75 ഗ്രാം എന്ന് പറയുമ്പം ഏകദേശം ഒരു 15 മുതൽ 20 വരെ ചെറിയുള്ളി ഉണ്ടാവും. ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് കോട്ടയം സ്റ്റൈൽ മീൻ കറിക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഉള്ളിയൊക്കെ ഒന്ന് വാടി ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ മീഡിയം തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി വേവിക്കുക. ഉള്ളിയൊക്കെ നന്നായിട്ട് കുക്കായി കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 4 പച്ചമുളക് നെടുകെ കീറിയത് ചേർക്കാം. കൂടെ തന്നെ ഒരു അല്ലി കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി തീ വളരെ കുറച്ച് വെച്ചിട്ട് നമുക്ക് കറിയിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കണം. തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മസാല കരിഞ്ഞു പോകും. മുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി 2.5 ടേബിൾ സ്പൂൺ. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് ഈ മസാലയുടെ പച്ചമണക്കൊന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി ഡ്രൈ ആക്കിയെടുക്കുക. ഇനി അഥവാ കാശ്മീരി മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി അര ടീസ്പൂണിന് പകരം 1.5 ടേബിൾ സ്പൂൺ എടുത്താൽ മതി.
മസാലയുടെ റോ ഫ്ലേവറൊക്കെ മാറി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണം. എന്നാൽ മാത്രമേ കറിക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. മസാലയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള കുടംപുളി വെള്ളത്തോടു കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കറിയിലേക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ 1 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. 1 കപ്പ് മുതൽ 1.25 കപ്പ് വരെയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്ന വരെ തുറന്ന് വെച്ച് വേവിക്കുക. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് വേണ്ട മീൻ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ മീൻ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ഈ കറി ചെയ്യാൻ പറ്റും. ഞാൻ 3 മീഡിയം സൈസുള്ള അയലാണ് എടുത്തിട്ടുള്ളത്. ഇത് 700 ഗ്രാമുണ്ട്. മീനെല്ലാം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. പീസുകളൊക്കെ വെള്ളത്തിലൊന്ന് മുങ്ങിക്കിടക്കണം. ഇനി തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു 8 മിനിറ്റ് സമയം വരെ വേവിക്കുക. ഇതിപ്പോൾ ഏകദേശം ഒരു 8 മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. മീൻ വെന്ത് കഴിഞ്ഞാൽ പിന്നെ സ്പൂണൊന്ന് വെച്ച് ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാനേ പാടുള്ളൂ. ഇനി തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് സമയം കൂടി വേവിക്കണം. സാധാരണ മീൻ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 10-12 മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിൽ വേവിച്ചാൽ മതി. പക്ഷേ ഈ രീതിയിൽ വേവിക്കുമ്പോഴായിരിക്കും മീനിൽ ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റിൽ കിട്ടുക. ഇതിപ്പോൾ ടോട്ടൽ ഒരു 18-20 മിനിറ്റ് സമയം വരെ വേവിച്ചിട്ടുണ്ട്. ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരും. ഇനി ഇതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കണം. ഒരല്ലി കറിവേപ്പില, വെളിച്ചെണ്ണ 1/2 ടീസ്പൂൺ, അതുപോലെ തന്നെ ഒരു നുള്ള് അളവിൽ മാത്രം ഉലുവയുടെ പൊടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. വീണ്ടും ചട്ടി ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പും എരിവും അതുപോലെ തന്നെ പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പുളി കൂടുതലുണ്ടെങ്കിൽ ഒരു കഷ്ണം കുടംപുളി എടുത്ത് മാറ്റാം. കുടംപുളി കറിയിൽ കിടന്നു കഴിഞ്ഞാൽ പുളി കൂടിപ്പോവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എല്ലാ പീസും എടുത്ത് മാറ്റരുത്. മീൻ കറിയൊക്കെ എപ്പോഴും കുറച്ച് സമയം കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇരിക്കും തോറും ഈ കറീൻ്റെ ടേസ്റ്റ് കൂടി വരും. മീൻ കറികളുടെ വീഡിയോ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.